Welcome to Crisl. ക്രിക്കറ്റിലെ ഏറ്റവും പഴക്കം ചെന്ന ഫോർമാറ്റായ ടെസ്റ്റ് മത്സരങ്ങളിലെ എല്ലാ ആവേശവും നിറഞ്ഞു നിന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് തിരശീല വീണിരിക്കുകയാണ്. ഒരു ദശാബ്ദക്കാലമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കൈവശം വെച്ചിരുന്ന bordergavaskartrophy സ്വന്തമാക്കുവാൻ കങ്കാരുക്കൾക്ക് സാധിച്ചിരിക്കുന്നു. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച രണ്ടു ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആ പോരാട്ടങ്ങളുടെ വീറും വാശിയും ഇരു ടീമുകളുടെയും ആരാധകരും ഏറ്റെടുത്തു. മാത്രമല്ല, മത്സരത്തിനിടയിൽ താരങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ മൈതാനത്തിന് പുറത്ത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ അതെല്ലാം ചൂടുള്ള ചർച്ചകളായി മാറുകയും ചെയ്തു. bordergavaskartrophy മത്സരങ്ങൾക്കായി നാലു വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ഓസ്ട്രേലിയയിൽ കാലുകുത്തുമ്പോൾ ഗംഭീര വരവേൽപ്പായിരുന്നു ഇന്ത്യയുടെ പ്രധാന താരങ്ങൾക്ക് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ നൽകിയത്. തങ്ങളുടെ പത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ വിരാട് കോഹ്ലിയുടെ ഫോട്ടോ അച്ചടിക്കുകയും ഇന്ത്യയുടെ യുവതാരമായ യശസ്വി ജയ്സ്വാളിനെ ലോക ക്രിക്കറ്റിലെ പുതിയ രാജാവെന്നുമാണ് ഓസീസ് പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. എന്നാൽ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയൻ കോട്ടയായ പെർത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ ഗംഭീര വിജയം നേടി. പക്ഷേ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നടന്ന അഡ്ലേഡിൽ ഓസ്ട്രേലിയ തിരിച്ചടിച്ചു. പരമ്പര ഒന്ന് ഒന്ന് എന്ന നിലയിലായി. അതുവരെയുള്ള ശാന്തമായ അന്തരീക്ഷത്തിൽ നിന്ന് അതോടുകൂടി bordergavaskartrophy മറ്റൊരു തലത്തിലേക്ക് മാറുകയായിരുന്നു. ആദ്യ വിവാദമുണ്ടായത് അഡ്ലേഡിലായിരുന്നു. ഇന്ത്യൻ ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച് ഇന്ത്യൻ ടീമിന് തലവേദനയായി മാറിയ ട്രാവിസ് ഹെഡിനെ പുറത്താക്കിയ ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജ് ഹെഡുമായി വാഗ്വാദത്തിലേർപ്പെട്ടു. വെൽ ബൗൾഡ് എന്ന് പറഞ്ഞ് താൻ സിറാജിനെ അഭിനന്ദിച്ചതാണെന്ന് മത്സരശേഷം ട്രാവിസ് ഹെഡും അങ്ങനെയല്ല, മോശമായ വാക്കുകളാണ് തനിക്കുനേരെ ട്രാവിസ് ഹെഡ് ഉപയോഗിച്ചതെന്ന് സിറാജും മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. സിറാജിന് തന്റെ മാച്ച് ഫീസിന്റെ ഇരുപത് ശതമാനം പിഴ ഒടുക്കേണ്ടി വന്നപ്പോൾ ട്രാവിസ് ഹെഡിന് ഒരു demerit point I C C ചാർത്തിക്കൊടുക്കുകയും ചെയ്തു. ഈ സംഭവത്തോടുകൂടി bordergavaskartrophy പരമ്പരയ്ക്ക് ചൂടുപിടിച്ചു. ആദ്യ മൂന്ന് മത്സരങ്ങളിലും പരാജയമായിരുന്ന ഓപ്പണർ നത്തൻ മക്സ്യൂനിയെ മാറ്റി പകരം ഓസ്ട്രേലിയ പത്തൊമ്പത് വയസ്സുകാരൻ സാം കോൺസ്റ്റാസിനെ ടീമിലെടുത്തു. പ്രസിദ്ധമായ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും ഇന്ത്യയുടെ കുന്തമുനയായ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ സാം കോൺസ്റ്റാസ് അനായാസം ചില ഷോട്ടുകൾ കളിക്കുകയും സിക്സറുകൾ നേടുകയും ചെയ്തു. ഓവറുകൾക്കിടയിൽ പുതുമുഖ താരത്തിനെ ഇന്ത്യയുടെ സൂപ്പർ താരമായ വിരാട് കോഹ്ലി തോളുകൊണ്ട് തട്ടുകയും ഇരുവരും തമ്മിൽ തർക്കിക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ അമ്പയർമാരും ഉസ്മാൻ ഖവാജയും ചേർന്ന് അവസാനിപ്പിച്ചുവെങ്കിലും അതുവരെ വിരാട് കോഹ്ലിയെ പുകഴ്ത്തിയിരുന്ന ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ കോഹ്ലിക്കെതിരെ തിരിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ ചില ഓസ്ട്രേലിയൻ പത്രങ്ങളിൽ കോഹ്ലിയെ മോശമായി ചിത്രീകരിക്കുകയും ഒരു പത്രം കോഹ്ലിയെ ക്ലൗൺ അല്ലെങ്കിൽ കോമാളി എന്ന് കളിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ നിശിത വിമർശനവുമായി സുനിൽ ഗവാസ്കറും ഇർഫാൻ പത്താനുമടക്കമുള്ള മുൻ ഇന്ത്യൻ താരങ്ങൾ രംഗത്ത് വന്നു.
ഓസ്ട്രേലിയൻ ടീമിലെ പന്ത്രണ്ടാമനും പതിമൂന്നാമനുമൊക്കെയാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ എന്നാണ് ഗവാസ്കർ തന്റെ കമന്ററിയിൽ ഇതിനെ വിമർശിച്ചത്. മുൻകാലങ്ങളിൽ ഓസ്ട്രേലിയ ഇന്ത്യയിൽ പര്യടനം നടത്തുമ്പോൾ ഇന്ത്യൻ അമ്പയർമാർ പിഴവുകൾ വരുത്തിയാൽ അതിനെ ചതിയെന്നും ഇന്ത്യ ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തുമ്പോൾ അവരുടെ അമ്പയർമാർക്ക് തെറ്റുപറ്റിയാൽ അതിനെ മാനുഷികമായ തെറ്റെന്നും ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നുവെന്ന് ഗവാസ്കർ തുറന്നടിച്ചു. മത്സരശേഷം കോഹ്ലിക്ക് തന്റെ മാച്ച് ഫീസിന്റെ ഇരുപത് ശതമാനം പിഴയൊടുക്കേണ്ടി വരികയും ഒരു ഡീമെറിറ്റ് പോയിന്റ് ലഭിക്കുകയും ചെയ്തു. അതിനു മുന്നേ തന്നെ എയർപോർട്ടിൽ വെച്ച് അനുവാദമില്ലാതെ തന്റെ കുട്ടിയുടെ ഫോട്ടോയെടുത്ത ഓസ്ട്രേലിയൻ പത്രപ്രവർത്തകയോട് കോഹ്ലി തന്റെ അനിഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് നടന്ന പത്രസമ്മേളനത്തിൽ പത്രങ്ങളെ അഭിമുഖീകരിച്ച രവീന്ദ്ര ജഡേജ ഇംഗ്ലീഷിൽ സംസാരിക്കാതെ ഹിന്ദിയിൽ മാത്രം സംസാരിച്ചത് ഓസ്ട്രേലിയൻ പത്രങ്ങളിൽ വലിയ വാർത്തയായി. അവസാന ടെസ്റ്റിനായി ഇരു ടീമുകളും സിഡ്നിയിലേക്ക് എത്തുമ്പോഴേക്കും അന്തരീക്ഷം കൂടുതൽ മോശമായി കഴിഞ്ഞിരുന്നു. ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നൂറ്റി എൺപത്തിയഞ്ച് റൺസിന് പുറത്തായി. പക്ഷേ ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ സമയം നഷ്ടപ്പെടുത്താൻ ഉസ്മാൻ ഖവാജ ശ്രമിക്കുകയും അതിനെ ചോദ്യം ചെയ്ത ജസ്പ്രീത് ബുംറയോട് നോൺ സ്ട്രൈക്കർ എൻഡിലുണ്ടായിരുന്ന സാം കോൺസ്റ്റാസ് തർക്കിക്കുകയും രംഗം കൂടുതൽ വഷളാവുകയും ചെയ്തു. പക്ഷേ ഈ സംഭവങ്ങൾക്കിടയിൽ ശ്രദ്ധ നഷ്ടപ്പെട്ട ഉസ്മാൻ ഖവാജ ബുംറയുടെ ആ ദിവസത്തെ അവസാന പന്തിൽ പുറത്താവുകയും ചെയ്തു. ബുംറയും മറ്റ് ഇന്ത്യൻ താരങ്ങളും സാം കോൺസ്റ്റാസിന് നേരെ ഓടിയെടുത്താണ് തങ്ങളുടെ ആഘോഷം പ്രകടിപ്പിച്ചത്. പക്ഷേ മൂന്നാം ദിവസം പരിക്കേറ്റ ബുംറയില്ലാതെ ഇറങ്ങിയ ഇന്ത്യക്ക് ഓസ്ട്രേലിയയെ പിടിച്ചുകെട്ടാനായില്ല. സിഡ്നി ടെസ്റ്റിന്റെ മൂന്നാം ദിവസം വിജയമാഘോഷിച്ച ഓസ്ട്രേലിയ പത്തു വർഷങ്ങൾക്ക് ശേഷം bordergavaskartrophy പരമ്പര വിജയിക്കുകയും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിനെ പിടിച്ചുകുലുക്കിയ സാൻഡ് പേപ്പർ വിവാദത്തിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ സാൻഡ് പേപ്പർ ഉയർത്തിക്കാട്ടിയാണ് ഒരു ഇന്ത്യൻ ആരാധകൻ തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. സിഡ്നി ടെസ്റ്റിന്റെ അവസാന ദിവസം വിരാട് കോഹ്ലി തന്നെ കൂക്കി വിളിച്ച ഓസ്ട്രേലിയൻ ആരാധകരെ തന്റെ പാന്റിന്റെ പോക്കറ്റിൽ സാൻഡ് പേപ്പർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പരിഹസിച്ചത്. ഓസ്ട്രേലിയയെയും ഇന്ത്യയെയും പോലുള്ള ലോക ക്രിക്കറ്റിലെ രണ്ട് ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇതൊക്കെ സർവ്വസാധാരണം മാത്രം. ഇന്ത്യൻ ക്രിക്കറ്റിൽ തലമുറ മാറ്റത്തിന് സമയമായി എന്ന് വിളിച്ചോതുന്ന രീതിയിലാണ് ഈ പരമ്പര അവസാനിക്കുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മ ഈ പരമ്പരയിലുടനീളം ഫോം കണ്ടെത്താനാകാതെ വിഷമിച്ചപ്പോൾ അവസാന ടെസ്റ്റിൽ അദ്ദേഹം തന്നെ കളിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയും ജസ്പ്രീത് ബുംറ ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ മറ്റൊരു സൂപ്പർ താരമായ വിരാട് കോഹ്ലി പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ശേഷം ഫോം കണ്ടെത്താനാകാതെ വിഷമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏകദേശം എട്ട് ഇന്നിങ്സുകളിൽ ഒരുപോലെയുള്ള ബോളുകളിലാണ് അദ്ദേഹം പുറത്തായത്. മാത്രമല്ല, ഓസ്ട്രേലിയൻ താരങ്ങൾ, പത്രങ്ങൾ, സ്റ്റേഡിയത്തിലെ ആരാധകർ അങ്ങനെ എല്ലാവരോടും തർക്കിച്ചും വഴക്കടിച്ചുമാണ് ഈ പരമ്പര അവസാനിപ്പിച്ച് വിരാട് കോഹ്ലി ഓസ്ട്രേലിയയിൽ നിന്ന് മടങ്ങുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആരാധക പങ്കാളിത്തം കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടിയാണ് ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര കടന്നുപോകുന്നത്.
പല രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുമ്പോഴും കാണാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന ക്രിക്കറ്റിലെ ഏറ്റവും പഴക്കം ചെന്ന ഫോർമാറ്റായ ടെസ്റ്റ് മത്സരങ്ങൾ കാണാൻ ഓസ്ട്രേലിയയിലെ സ്റ്റേഡിയങ്ങളിലേക്ക് ഒഴുകിയെത്തിയത് എട്ടര ലക്ഷം ആരാധകരാണ്. ചരിത്രപ്രസിദ്ധമായ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അഞ്ചു ദിവസങ്ങളിലായി എത്തിയത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിൽ കൂടുതൽ കാണികളും. ഇരു ടീമുകളുടെയും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആവേശത്തോടെ ഓർത്തുവെക്കാൻ സാധിക്കുന്ന ഒരുപിടി നല്ല മുഹൂർത്തങ്ങൾ നൽകിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് തിരശീല വീഴുന്നത്. നമുക്ക് വീണ്ടും കാത്തിരിക്കാം ക്രിക്കറ്റിലെ ഇതുപോലെയുള്ള ആവേശോജ്വലമായ പോരാട്ടങ്ങൾക്കായി.